ഹൈന്ദവ സമൂഹം പരിഗണിക്കേണ്ടതിനെ പരിഗണിക്കണമെന്നും അവഗണിക്കേണ്ടതിനെ അവഗണിക്കണമെന്നും അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ Kozhikode നടന്ന രാമായണ മാസാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
Ramayanam നൽകുന്നത് ധർമ്മത്തിന്റെയും ഭക്തിയുടെയും സന്ദേശം. Ramayanam ഹൈന്ദവ സമൂഹം ഉൾക്കൊള്ളുകയും അടുത്ത തലമുറയിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്നും അത് കാലത്തിന്റെ ആവശ്യമാണെന്നും സ്വാമി ചിദാനന്ദപുരി. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ Kozhikode നടന്ന രാമായണ മാസാചരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്വാമി ചിദാനന്ദപുരി.
പരിഗണിക്കേണ്ടതിനെ പരിഗണിക്കുന്നത് പോലെ അവഗണിക്കേണ്ടതിനെ അവഗണിക്കാൻ പഠിക്കണം. അസമ്പ്രദായവിദ് മൂർഖവതുപേക്ഷണീയ എന്ന് ഇന്നോ ഇന്നലെയോ എഴുതിയതല്ല, ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ തൻ്റെ ഭാഷ്യത്തിൽ രേഖപ്പെടുത്തിയതാണ്. ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അവഗണിക്കേണ്ട പലതിനെയും ഏറ്റുപിടിച്ച് അതിന് മറുപടി പറഞ്ഞ് ഇന്ന് അപ്രസക്തരായ പലരെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സെലിബ്രിറ്റികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ രചനകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തത്തക്ക അവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, അവഗണിക്കേണ്ടതിനെ അവഗണിക്കാതെ വിദ്വാൻമാരെന്ന് വിചാരിക്കുന്നവരതിനെ ഏറ്റുപിടിക്കുമ്പോൾ അതിന് മൂല്യം വരുന്നു.
മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി വിവേകാമൃതപുരി, ബോധാനന്ദാശ്രമത്തിലെ മഠാധിപതി ശ്രുതിപ്രിയ മാതാജി, സ്വാമി നരസിംഹാനന്ദ തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നാടിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. ജനം, Kozhikode.